Hi everyone, welcome back to our YouTube channel Let's Smile P S C. ഇന്ന് നമ്മളുടെ ട്വൻറ്റി വൺ ഡേ കൺസിസ്റ്റൻസി ചലഞ്ചിൻ്റെ ഡേ ഫൈവ്, സിക്സ്, സെവൻ ഈ മൂന്ന് ഡേ ഡേയും കൂടി ഒന്നിച്ചാണ് ഞാൻ ചെയ്യുന്നത്. കാരണം എനിക്ക് ആ സമയത്ത് വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ഞാനത് പറയുന്നതിനോടൊപ്പം എനിക്ക് നമ്മുടെ ഒരു സബ്സ്ക്രൈബറായിട്ടുള്ളൊരു കുട്ടി നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ നെഗറ്റീവ് ചിന്താഗതിയുള്ള ആളുകളെയും അവരുടെ സ്വാധീനവും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് എങ്ങനെയാണ് ഒഴിവാക്കുക എന്നുള്ളതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അതിനെപ്പറ്റി സംസാരിക്കാം. പഠിച്ചിട്ടും പഠിച്ചിട്ടും എവിടെയും എത്തുന്നില്ലെന്ന് തോന്നിയിട്ടുണ്ടോ? ആത്മാർത്ഥമായി പരിശ്രമിക്കുമ്പോൾ പോലും നമ്മുടെ ആത്മവിശ്വാസം തകർത്ത് കളയുന്ന ചില ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ടാകില്ലേ? പി എസ് സി പോലുള്ള മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള നെഗറ്റീവ് ചിന്താഗതിയുള്ള ആളുകളെയും അവരുടെ സ്വാധീനത്തെയും ഒക്കെ നമ്മുടെ ആ പരീക്ഷ വഴികളിൽ നിന്ന് എങ്ങനെയാണ് ഒഴിവാക്കുക എന്നുള്ളത് വളരെ നിർണായകമായിട്ടുള്ളൊരു കാര്യമാണ്. അതിപ്പോൾ പരീക്ഷയ്ക്ക് പഠിക്കുമ്പോൾ മാത്രമല്ല കേട്ടോ, നമ്മുടെ ജീവിതത്തിൽ എല്ലാ സമയത്തും ഏത് രീതിയിലാണെങ്കിലും നമ്മൾ മുന്നോട്ട് ജീവിക്കുന്ന ഏത് പാത്തിലാണെങ്കിലും നമുക്കിങ്ങനെയുള്ള നെഗറ്റീവ് ആളുകൾ നമ്മുടെ ജീവിതത്തെ ഒരുപാട് സ്വാധീനിക്കാറുണ്ട് ചില സമയങ്ങളിലൊക്കെ. അപ്പോൾ അതിനൊക്കെ നമ്മളെങ്ങനെ ഓവർകം ചെയ്യാമെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിൽ നിന്ന് നിങ്ങൾ നമ്മളെ പിന്നോട്ട് വലിക്കാൻ സാധ്യതയുള്ള വലിയൊരു ഒരു നമ്മുടെ ഒരു ഫാക്ടറാണ് ഇത്തരത്തിലുള്ള ആളുകളെന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ആളുകളെ നമുക്ക് എങ്ങനെ കൈകാര്യം ചെയ്യാം, അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തെ നമുക്ക് എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഇത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ആളുകളെ തിരിച്ചറിയുക എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ആളുകളെ തിരിച്ചറിഞ്ഞാൽ അവരെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പരമാവധി ഒഴിവാക്കാൻ നമുക്ക് സാധിക്കും. എന്തൊക്കെയാണ് ഈ നെഗറ്റീവായിട്ടുള്ള ആളുകൾക്കുള്ള റെഡ് ഫ്ലാഗുകൾ എന്ന് നമുക്ക് നോക്കാം. ഇതിലെ ആദ്യ ഒരു കൂട്ടരാണ് നമ്മളെ അമിതമായി മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നവർ. നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങളെ മറ്റുള്ളവരുമായി എപ്പോഴും താരതമ്യം ചെയ്ത് നിങ്ങളെ മാനസികമായി തളർത്തുന്നവർ. അവൻ അത് പഠിച്ചു, നീ ഇതുവരെ ഒന്നും പഠിച്ചു തീർന്നില്ലേ, ഇങ്ങനെയുള്ള ഒട്ടനവധി ചോദ്യങ്ങൾ കൊണ്ട് നമ്മളെ ശ്വാസം മുട്ടിക്കുന്നവർ. ഒരുപാട് നാളായല്ലോ പി എസ് സി പഠിക്കാൻ തുടങ്ങിയിട്ട്, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ എന്ന് കളിയാക്കുന്നവർ. മറ്റൊരു കൂട്ടരാണ് നമ്മൾ എന്ത് ചെയ്താലും നിരുത്സാഹപ്പെടുത്തുന്നവർ. അതായത് നിങ്ങളൊരു പരീക്ഷ എഴുതാൻ പോവാണെന്ന് അവരോട് പറയുകയാണെങ്കിൽ അവരുടനെ പറയും, ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരീക്ഷയാണ്, ഇത് നിനക്കിത് കിട്ടാൻ വളരെ സാധ്യത കുറവാണ്. ഇങ്ങനെ നിങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന വാക്കുകളായിരിക്കും അവരെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ സംസാരിച്ച് നിങ്ങളുടെ ആത്മവിശ്വാസം ഇല്ലാതാക്കുന്നവരാണ് മറ്റൊരു കൂട്ടർ. മറ്റൊരു രീതിയിലുള്ള ആളുകളാണ് എപ്പോഴും പരാതി പറയുന്നവർ. പഠനത്തെക്കുറിച്ചോ പഠന സാഹചര്യങ്ങളെക്കുറിച്ചോ എപ്പോഴും പരാതി മാത്രം പറയുകയും നിങ്ങളെയും ആ നെഗറ്റീവ് ചിന്തയിലേക്ക് വലിച്ചിഴക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവരാണ് ഒരു കൂട്ടർ. ഇത്തരത്തിലുള്ള ആളുകളെ പൂർണ്ണമായും ഒഴിവാക്കുന്നത് എല്ലായ്പ്പോഴും എളുപ്പമല്ല. അത് വീട്ടുകാരോ സുഹൃത്തുക്കളോ ആവാം. അതിനാൽ അവരുമായി ആരോഗ്യകരമായ അകലം പാലിക്കാൻ പഠിക്കേണ്ടത് പ്രധാനമാണ്. അതിനാൽ ഇത്തരം റെഡ് ഫ്ലാഗുകൾ കണ്ടാൽ ഉടൻ തന്നെ അത്തരക്കാരുമായിട്ടൊരു ബൗണ്ടറീസ് കീപ്പ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. നിങ്ങളുടെ പഠന സമയത്തെക്കുറിച്ച് അവർക്ക് വ്യക്തമായ സൂചന നൽകുക. ഇപ്പോൾ എനിക്ക് തിരക്കുണ്ട്, നമുക്ക് പിന്നീട് സംസാരിക്കാം എന്ന് തുറന്നു പറയുക. പഠനത്തെ ബാധിക്കുന്ന ചർച്ചകളിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഇത്തരക്കാരോട് സംസാരിക്കുന്നത് കുറയ്ക്കുക എന്നുള്ളത്. നെഗറ്റീവായിട്ട് ആളുകളുമായിട്ടുള്ള സംസാരം പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക. ഇനി അഥവാ സംസാരിക്കേണ്ടതായിട്ട് വന്നാൽ പോലും നിങ്ങളുടെ പഠനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അവരുമായിട്ട് പങ്കുവയ്ക്കാതിരിക്കുക.
അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് ഇത്തരത്തിലുള്ള നെഗറ്റീവ് ആളുകളുമായിട്ടുള്ള സമ്പർക്കം കുറയ്ക്കുകയും പോസിറ്റീവായിട്ടുള്ള ആളുകളുമായിട്ട് കൂടുതൽ സമയം ചെലവഴിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളത്. നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും നിങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ച് നല്ല രീതിയിൽ പറയുകയും ചെയ്യുന്ന സുഹൃത്തുക്കളോടോ കുടുംബാംഗങ്ങളോടോ കൂടുതൽ സമയം ചെലവഴിക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നെഗറ്റീവായിട്ടുള്ള ആളുകളുമായിട്ടുള്ള ആ ഒരു സംസാരത്തിൻ്റെ ടൈം കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അടുത്തൊരു രീതിയാണ് നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിക്കുക, അതായത് ഒരു സെൽഫ് ടോക്ക് നടത്തുക എന്നുള്ളത്. അതായത് നിങ്ങളുടെ ഉള്ളിൽ നെഗറ്റീവ് ചിന്തകൾ വരുമ്പം അവയെ പോസിറ്റീവ് ചിന്തകൾ കൊണ്ട് നേരിടുക. ഇത് എനിക്ക് സാധിക്കും, ഞാൻ നന്നായി പഠിക്കുന്നുണ്ട് എന്നിങ്ങനെയുള്ള പോസിറ്റീവ് വാക്കുകൾ സ്വയം പറയുക. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം നിലനിർത്താൻ സഹായിക്കും. ചില സമയങ്ങളിൽ നമ്മൾ പഠിക്കുന്ന അന്തരീക്ഷം നമ്മളെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നുണ്ടാവാം. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ആ പഠിക്കുന്ന എൻവറോൺമെൻറ്റ് ഒന്ന് മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. അതായത് വീട്ടിനുള്ളിലെ അന്തരീക്ഷം നിങ്ങളുടെ പഠനത്തിന് അനുകൂലമല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു ലൈബ്രറിയോ അതല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും സ്ഥലമോ, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് സമാധാനപരമായിട്ട് ഇരുന്ന് പഠിക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഏതെങ്കിലും സ്ഥലമോ തിരഞ്ഞെടുത്ത് പഠനം ആ ഒരു സ്ഥലത്തേക്ക് മാറ്റാൻ ശ്രമിക്കുക. എപ്പോഴും ഒരു കാര്യം ഓർക്കുക, നമ്മുടെ സ്വപ്നങ്ങളാണ് നമുക്ക് ഏറ്റവും വലുത്. അതിന് മുൻഗണന നൽകുന്നത് സ്വാർത്ഥതയല്ല. നിങ്ങളുടെ മാനസികാരോഗ്യത്തെ സംരക്ഷിക്കുക എന്നത് പഠനത്തിൻ്റെ ഒരു പ്രധാന ഭാഗമാണ്. ഇത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ആളുകളോടുള്ള ഒരു സമ്പർക്കം നമ്മളുടെ മെൻ്റൽ ഹെൽത്തിനെ വലിയ രീതിയിൽ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കുകയും അതിൽ നിന്ന് മാക്സിമം ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയും ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് മുൻഗണന നൽകുന്നത് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ നിങ്ങൾ സ്വയം നൽകുന്ന ഒരു കരുതൽ മാത്രമാണ്. മത്സര പരീക്ഷാ തയ്യാറെടുപ്പ് എന്നത് നിങ്ങളുടെ കഴിവുകൾ മാത്രമല്ല, നിങ്ങളുടെ മാനസികാവസ്ഥയുടെയും കൂടി ഒരു പരീക്ഷയാണ്. അതിനാൽ നിങ്ങളുടെ മനസ്സിനെ സംരക്ഷിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങളുടെ സ്വപ്നങ്ങളാണ് ഏറ്റവും വലുത്. അതിനായി നിങ്ങൾ സ്വയം മുൻഗണന നൽകുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത്തരത്തിലുള്ള നല്ല നല്ല വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മളുടെ ഈ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻ ലഭിക്കും. Thanks for watching. Bye bye.